അപ്പൊ ഖുത്ബി തങ്ങൾ പറഞ്ഞു, ജുമാ എവിടെ സ്ഥാപിക്കണം, സ്ഥാപിക്കാൻ പറ്റില്ല എന്നുള്ളത് അതിന്റെ മസല പറയുന്നതാണ് ഞാനാണ്. അപ്പോൾ ഈ SI പറഞ്ഞു, അവിടെ ജുമാ സ്ഥാപിക്കുകയാണെങ്കിൽ ഇവിടെ വളരെ ക്രമസമാധാനം, അതിലേക്ക് തകരാറുകൾ, നല്ല പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ ഖുത്ബി തങ്ങൾ മൂപ്പരോട് പറഞ്ഞു, ക്രമസമാധാനത്തിലേക്ക് തകരാറ് വരണമെങ്കിൽ അത് നോക്കണ പണി നിങ്ങൾക്കാണ്, അപ്പൊ അത് നിങ്ങൾ ശരിയാക്കണം. ജുമാ സ്ഥാപിക്കുക എന്നുള്ള പണി ഞാനാണ് ചെയ്യേണ്ടത്, ഞാൻ ജുമാ സ്ഥാപിക്കും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ അയാൾ പോയിട്ട് തിരുവങ്ങാടിക്കാരോട് പോയി പറഞ്ഞു, തിരുവങ്ങാടിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വന്നാൽ അടിച്ച് ഞാൻ ഓടിക്കും പറഞ്ഞു. ജുമാ സ്ഥാപിക്കൽ മൂപ്പര പണിയാണ്. അത് ഏത് പള്ളിയിലൊക്കെയാണ് ജുമാ സ്ഥാപിക്കാൻ പറ്റും പറ്റില്ല എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അത് പണ്ഡിതന്മാരാണ്. അതിന് വല്ല എതിർക്കാൻ വേണ്ടി വന്നവരെ അടിച്ചു ഓടിക്കലാണ് എന്റെ പണി, ഒറ്റ കുട്ടി അങ്ങോട്ട് വരരുത്. അപ്പൊ അതായിരുന്നു ഖുത്ബി തങ്ങൾ.
ബഹുമാനമുള്ള TS Ibrahim Musliyar, വന്ദ്യരായ ഇബ്രാഹിം ഖലീൽ തങ്ങൾ, മസൂദ് തങ്ങൾ, ഹമീദ് തങ്ങൾ, ഫറൂഖ് തങ്ങൾ അടക്കമുള്ള സദാത്തുക്കൾ, മറ്റ് പണ്ഡിതന്മാർ, ഈ മഹത്താവുന്ന വേദിയിലൂടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, ബഹുമാനമുള്ളവരെ, ഞാൻ സുദീർഘമായി പ്രസംഗിക്കുകയല്ല. അവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 4 മണിക്ക് എയർപോർട്ടിലെത്തേണ്ട ആവശ്യമുണ്ട്. ഞാൻ കാസർഗോഡ് നിന്ന് വരികയാണ്. ഞാൻ 10, 10:30-ക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാകുന്ന നിലയ്ക്ക് വന്നതാണ്. പിന്നെ വന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, ഒന്ന് TS Ibrahim മുസ്ലിയാരുടെ നിർബന്ധമായ ഒരു ക്ഷണവും, മറ്റൊന്ന് ഇത് ഒന്നിൽ ഒന്നിലായ നിറഞ്ഞ പണ്ഡിതൻ എന്ന് എല്ലാ നിലക്കും വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്നു ശൈഖുനാ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകളുടെ ചാരത്ത് നിർമ്മിക്കപ്പെടുന്നൊരു പള്ളി, അതോടൊപ്പം അവരുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന അതിന് മഖ്ബറ കൂടി വരുന്ന സായിമാകുന്ന ആളുകൾക്ക് സൗകര്യപ്പെടുത്താൻ വേണ്ടിയും ഇതിനോട് അനുബന്ധിച്ചുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇവിടെ വരാതിരിക്കൽ ഒരുപക്ഷെ ഒരു അതൊരു കുത്തുബി തങ്ങൾക്കൊക്കെ ഉള്ളൊരു കുരുത്തക്കേടിന് പാത്രീഭൂതനാകുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അല്ലെങ്കിൽ ഞാൻ എനിക്ക് നേരിട്ട് വീട്ടിൽ പോയിട്ട് വേണം എയർപോർട്ടിൽ പോകാൻ. എൻ്റെ ബാഗൊക്കെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ അധികം പ്രസംഗിക്കുന്നില്ല. മഹാനാകുന്ന ശരീരത്തങ്ങൾ പറയുന്നുണ്ട്, മൂപ്പര് ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയും. പള്ളി നിർമ്മാണത്തിന് നമുക്കറിയാം, അതിന് പണം അതിനൊക്കെ ആവശ്യമാണ്. അത് നല്ല പണമാണ്, അങ്ങനെയില്ലേ? നല്ല പണം ഇല്ലാത്തതുകൊണ്ട് പള്ളി എടുത്താൽ അതിന്റെ ഉപയോഗം എന്താണെന്നുള്ളതല്ല. പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ അതിന്റെ അടിസ്ഥാനപരമായി നമ്മൾ പരിഗണിക്കേണ്ട കാര്യങ്ങളാണ്. മസ്ജിദ് മുസ്സിസാല തഖ്വ മിൻ അവ്വലി യൗമല്ല വിശുദ്ധ ഖുർആനിലെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെട്ട ആയത്താണെങ്കിലും ഖിയാമത്ത് വരെ ഇവിടെ നിർമ്മിക്കപ്പെടുന്ന എല്ലാ പള്ളികൾക്കും അത് ബാധകമാണ്. അതിന്റെ തൻസീസ് തഖ്വ ഉണ്ടാവുക. അതിന്റെ ഒരു ഒന്നാണ് ഇവിടെ നമ്മൾ സാന്നിധ്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ അങ്ങനെ കൂട്ടിക്കൊണ്ട് തുടങ്ങുന്നത്. മറ്റൊന്നായി ഉപയോഗിക്കപ്പെടുന്ന പണം അത് വിശുദ്ധമായ പണമാണ്. പള്ളി നിർമ്മിക്കപ്പെട്ടാലുള്ള കൂലിയെ പറ്റി അതുകൊണ്ട് നമുക്ക് നാളെ മനുഷ്യ ആശ്രമത്തിൽ ലഭിക്കപ്പെടുന്ന മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കിയത്. അപ്പൊ ഇവിടെ ഈ പള്ളി എന്ന് പറയുന്നത് ഇവിടെ ഒരു ആവശ്യമായ ഒരു പള്ളിയാണ്. ഇന്ന് ആവശ്യം ആവശ്യമില്ലാതെയൊക്കെ അനാവശ്യമായിട്ടൊക്കെയാണ് പള്ളി നിർമ്മിക്കപ്പെടുന്നത്. ഉള്ള പള്ളികൾ തന്നെ ഒരു കാരണമില്ലാതെ പൊളിക്കപ്പെടുകയാണ് പല സ്ഥലത്തും. അതിനെ പൊളിച്ചു എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ നാട്ടിനോട് യോജിച്ച പള്ളിയായിട്ടില്ല, അല്ലെങ്കിൽ മറ്റേ നാട്ടിലെ പള്ളി അതിനേക്കാൾ കുറച്ചുകൂടി ഉഷാറാണ്. അപ്പൊ അതിനേക്കാൾ നമുക്ക് സംഗതിയൊക്കെ നല്ലത് തന്നെയാണ്, നല്ലൊരു കാര്യമല്ലേ അവരേക്കാൾ നല്ല. പക്ഷേ ഒരു നിലക്കും യാതൊരു നിലക്കുള്ള പൊളിക്കേണ്ട ആവശ്യമില്ലാത്ത പള്ളികളൊക്കെ പൊളിച്ച് അപ്പോ അത് പുനർനിർമ്മാണം നടത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യമൊന്നുമില്ല.
പള്ളിക്ക് ഒരു തകരാറുണ്ടായിട്ടില്ല.
ഇതങ്ങനല്ല. ഇവിടെ ഈ പള്ളി പലതുകൊണ്ടും അത് പുനർനിർമ്മാണം നടത്തപ്പെടേണ്ടതാണ്. ഒന്നത് പഴക്കം ചെന്നൊരു പള്ളിയായിരുന്നു. മറ്റൊന്ന് ഇവിടെ സിയാറത്തിനും മറ്റുമൊക്കെ വരുന്ന ആളുകളെ ഉൾക്കൊള്ളാൻ മാത്രം ആ പള്ളിയില്ല. പിന്നെ അത് നീട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം ഇവര് പറഞ്ഞു അതിനാവശ്യമാവുന്ന സ്ഥലം ലഭിക്കപ്പെടാത്തത് കൊണ്ടാണ്. ഇപ്പൊ ബന്ധപ്പെട്ടവരതിനാവശ്യമാവുന്ന സ്ഥലമൊക്കെ സംഘടിപ്പിച്ചു. അപ്പൊ ആ നിലക്ക് എന്തുകൊണ്ടും അത് വളരെ വിശാലമായിക്കൊണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെടണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെടുമ്പോൾ നിർമ്മാണ പുതിയ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്. അങ്ങനെയാണല്ലോ, ശരിയാത്തിന് ദീനിനെതിരല്ലാത്ത എല്ലാ പുതിയ ടെക്നോളജി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പഴയ കാലത്തുള്ള നിർമ്മാണ ആ ടെക്നോളജി പറ്റില്ല അന്നത്തെ പുതിയ നിർമ്മാണത്തിലേക്ക്. അപ്പോൾ പുതിയ നിർമ്മാണ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ച് ജനങ്ങൾക്കൊക്കെ സൗകര്യമാകണം നിൽക്കുന്ന ഒരു വലിയ പള്ളി അവിടെ ഉണ്ടാവണം. അത് ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങളോട് നമ്മളുള്ളൊരു ആദരവിൻ്റെ ഒരു ഭാഗം കൂടിയാണെന്ന് മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ടവര് നമുക്കറിയാലോ, അവര് വളരെ മുഹഖിഖാവുന്ന മുദഖിഖാവുന്ന ഒരു വലിയ പണ്ഡിതനായിരുന്നു. മഹാന്മാരാവുന്ന വലിയ പണ്ഡിതന്മാരുടെ ഉസ്താദുമായിരുന്നു അവർ. അവര് ഞങ്ങൾ നമ്മുടെ പറയുന്നുണ്ട് ചെമ്മാടൊക്കെ ഖുത്ബി തങ്ങള് ഇവിടുന്ന് മാഹിന്ന് അങ്ങോട്ട് വരാൻ വേണ്ടി വണ്ടി കയറിയെന്ന് പറയപ്പെടുമ്പോൾ അവൻ ഇന്ന ദിവസം വരും എന്നൊക്കെ പറയുമ്പോൾ ചെമ്മാടടുത്താണ് മൂപ്പന്റെ രാജ്യം, കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അന്ന് ചെമ്മാടുള്ള ആളുകളൊക്കെ മണക്കുത്തിയ തുണിയൊക്കെ കീഴ്പോട്ട് താത്തിയിട്ട് ഇപ്പൊ വരും ഇപ്പൊ വരും എന്നുള്ള നിലക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് ജനങ്ങൾക്ക് മൂപ്പരോടുള്ള ഒരു ബഹുമാനത്തിന്റെ ഒരു അടയാളം. ജനങ്ങളത് ഒരു എല്ലാ നിലക്കും ഉഖ്റവിയായ ഒരു പണ്ഡിതനാവുമ്പോൾ ആ പണ്ഡിതനെ ജനങ്ങൾ അംഗീകരിക്കും. മുമ്പ് പറയപ്പെടുന്നുണ്ട്, ചെമ്മാട് പള്ളിയിൽ ജുമാ തുടങ്ങാൻ വേണ്ടി ഖുത്ബി തങ്ങൾ മസൂർ കൊടുത്തു. അപ്പൊ അന്ന് തിരുവങ്ങാടിയുള്ളവർ അവിടെ ജുമാ തുടങ്ങാൻ പാടില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അങ്ങനെ ഒരു വ്യാഴാഴ്ച ഖുത്ബി തങ്ങൾ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. മൂപ്പര് പരപ്പനങ്ങാടി വണ്ടി ഇറങ്ങി ചെമ്മാട്ടിൽ ഒരു കാറ് കൊടുന്ന് ഖുത്ബി തങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. ചെമ്മാട് പള്ളിന്റെ പടിഞ്ഞാറ് അന്നത്തെ ചെറിയ പള്ളിയാണ്, അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മൂപ്പര് വന്ന് കിടന്നു. അപ്പൊ ഒരു വെളുത്ത ഒരു വലിയ കോസടിയൊക്കെ, വെളുത്ത തുണി വിരിച്ചൊരു കോസടിയൊക്കെ മൂപ്പർക്ക് അവിടെ കൊണ്ടുപോയി പള്ളീന്റെ പടിഞ്ഞാറ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് ആദ്യം ഒരു പോലീസുകാരൻ വന്നു എന്ന് പറഞ്ഞു. അവിടെ വന്നിട്ട് ഖുത്ബി തങ്ങളെ അവിടെ ശേഷം എന്നുള്ളൊരു എഴുത്താണ്, നാളെ അവിടെ ജുമാ സ്ഥാപിക്കാൻ പാടില്ല. അപ്പൊ ഈ പോലീസ് വന്നപ്പോൾ അന്ന് പോലീസ് ഇങ്ങനെ പള്ളിന്റെ പുറത്ത് വന്ന് ഖുത്ബി തങ്ങളോട് കേൾക്കുമ്പോൾ മൂപ്പരങ്ങനെ കണ്ടിട്ട് ഈ എഴുത്തു കൊടുക്കാൻ അയാൾക്കൊരു പേടി, അയാൾ എഴുത്തു കൊടുക്കാതെ പോയി.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് CIനോട് SIനോട് പറഞ്ഞു, എനിക്ക് എഴുത്ത് കൊടുക്കാൻ കഴിയില്ല, അയാൾ മുഖത്ത് നോക്കിയിട്ട് ഭയങ്കര ഒരു ഗാംഭീര്യമുള്ള മുഖമാണ്. അപ്പൊ അങ്ങനെ ഉണ്ട് ഒരാളെന്ന് ചോദിച്ചു. മൂപ്പരന്നെ SIO CI ആ ഒരാൾ എഴുത്തേറ്റ് വന്നു. വന്ന് ഖുത്ബി തങ്ങളോട് എഴുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നാളെ അവിടെ ജുമാ സ്ഥാപിക്കാൻ പറ്റൂല. അപ്പൊ ഖുത്ബി തങ്ങൾ പറഞ്ഞു, ജുമായ എവിടെ സ്ഥാപിക്കണം സ്ഥാപിക്കാൻ പറ്റില്ല എന്നുള്ളത് അതിന്റെ മസല പറയുന്നതാണ് ഞാനാണ്. അപ്പൊ ഈ SI പറഞ്ഞു, അവിടെ ജുമായ സ്ഥാപിക്കുകയാണെങ്കിൽ ഇവിടെ വളരെ ക്രമസമാധാനം, അതിലേക്ക് തകരാറ് വരും, നല്ല പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ ഖുത്ബി തങ്ങൾ മൂപ്പരോട് പറഞ്ഞു, ക്രമസമാധാനത്തിലേക്ക് തകരാറ് വരണമെങ്കിൽ അത് നോക്കണ പണി നിങ്ങൾക്കാണ്, അപ്പൊ അത് നിങ്ങൾ ശരിയാക്കണം. ജുമായ സ്ഥാപിക്കുക എന്നുള്ള പണി ഞാനാണ് ചെയ്യേണ്ടത്, ഞാൻ ജുമായ സ്ഥാപിക്കും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ അയാൾ പോയിട്ട് തിരുവങ്ങാടിക്കാരോട് പോയി പറഞ്ഞു, തിരുവങ്ങാടിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വന്നാൽ അടിച്ച് ഞാൻ ഓടിക്കുന്നതാണ്. ജുമായ സ്ഥാപിക്കൽ മുപ്പര പണിയാണ്. അത് ഏത് പള്ളിയിലൊക്കെയാണ് ജുമായ സ്ഥാപിക്കാൻ പറ്റും പറ്റില്ല എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അത് പണ്ഡിതന്മാരാണ്. അതിന് വല്ല എതിർക്കാൻ വേണ്ടി വന്നവരെ അടിച്ചു ഓടിക്കലാണ് എന്റെ പണി, ഒറ്റ കുട്ടി അങ്ങോട്ട് വരരുത്. അപ്പൊ അതായിരുന്നു ഖുത്ബി തങ്ങൾ. അവരുടെ തികച്ചും ഉഖ്റവിയായ പണ്ഡിതനായതുകൊണ്ട് മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ എന്ന് പറഞ്ഞല്ലോ, അള്ളാഹിനെ പേടിച്ചാൽ എല്ലാ വസ്തുക്കളും അവരെ പേടിക്കും. ആ നിലക്കുള്ള ഒരു ബഹുമാന ആദരവും പേടിയൊക്കെ ജനങ്ങളുടെ ഹൃദയത്തിൽ അവരോടുണ്ടായി. അതവരുടെ ഇൽമിന്റെയും അവരുടെ തഖ്വന്റെയും ഒക്കെ നിദാനം അതാണ് അതിന്റെ അടിസ്ഥാനം. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങളോട് അനുയോജ്യമായ നിലക്കുള്ള ഒരു നല്ലൊരു പള്ളി ഇവിടെ സ്ഥാപിക്കപ്പെടണം. അവരുടെ ആ മസാറിനിക്കും അതിന്റെതായ ഒരു അത്യാവശ്യം ആവശ്യമാവുന്ന പ്രൗഢികളോടുകൂടി അതിനും കൂടെ നിർമ്മിക്കപ്പെടണം. അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാ പൗരപ്രമുഖരോടും ബാക്കി അതിന്റെ സംഗതികളൊക്കെ തങ്ങൾ പറയും. തങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ എല്ലാവരും സദസ്സെന്ന് നല്ല നല്ല സംഖ്യകളൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മിക്കപ്പെടാനുള്ള ഫണ്ട് ഇവിടെ തന്നെ പൂർത്തിയാക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ. ഈ സംഗമത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുമായി കൊണ്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സ്വർഗത്തിൽ വലിയ വലിയ ഭവനങ്ങൾ അള്ളാഹു ഉണ്ടാക്കി കൊടുക്കട്ടെ. എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ പള്ളികൾ എന്നൊക്കെ പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിന്റെ ഒരു കേന്ദ്രമാണ്. അപ്പൊ പഴയ കാലത്ത് നമ്മൾ എല്ലാവർക്കും അറിയാലോ, പള്ളി സ്ഥാപിക്കപ്പെട്ടാൽ അതുകൊണ്ടുണ്ടാവും ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
എല്ലാ ജനങ്ങളോടും സൗഹാർദ്ദത്തിലും സ്നേഹത്തിലൊക്കെ നല്ല നിലക്ക് നാട്ടിൽ ജീവിക്കാനുള്ള ആഹ്വാനങ്ങളായിരിക്കും പള്ളിയിലുണ്ടാവുക. അതുകൊണ്ടാണ് ഈ പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ എല്ലാവരും അതിനെ അംഗീകരിക്കും, എല്ലാവരും സ്നേഹിക്കും, എല്ലാവരും അതിൽ ഭാഗമാവും. നമ്മൾ മുസ്ലിങ്ങൾ മാത്രമല്ല, നമ്മൾ മാത്രമല്ല സന്തോഷിക്കണം, മുസ്ലിങ്ങളല്ലാത്തവരും സന്തോഷിക്കും. ഒരു പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ എല്ലാ ജനങ്ങളും സന്തോഷിക്കും, എല്ലാ വസ്തുക്കളും സന്തോഷിക്കും. കാരണം അത്ര സുന്ദരമാകുന്ന ആശയങ്ങളും ആദർശങ്ങളും ഒക്കെയാണ് പള്ളിയിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്നത്. ഇവിടെ മനുഷ്യരെങ്ങനെ ജീവിക്കണം, മുസ്ലിങ്ങൾ മറ്റുള്ള മനുഷ്യരോട് എങ്ങനെയാണ് അവന്റെ സമീപനം തുടങ്ങിയ മൃഗങ്ങളോട് നമ്മൾ എങ്ങനെ സമീപിക്കണം, മൃഗങ്ങളെ എങ്ങനെയാണ് നമ്മൾ മൃഗങ്ങളെ വളർത്തേണ്ടത്, മരങ്ങളെങ്ങനെയാണ്, കൃഷി എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ ഈ വെള്ളത്തിന് എങ്ങനെ ഉപയോഗിക്കണം, ഇങ്ങനത്തെ ഈ ലോകത്ത് അള്ളാഹുവിന്റെ ഏതെല്ലാം മഖ്ലൂഖാത്തുകളുണ്ടോ അതിനോടൊക്കെ ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒരു ഭൂമി കഴിച്ചു കൂടേണ്ടതെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത് പള്ളിയിൽ. അപ്പൊ നന്മകൾ മാത്രം പഠിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥലമായതുകൊണ്ട്, നന്മകൾ മാത്രം ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് എല്ലാ ജനങ്ങളും മുമ്പ് ഇവിടെ ഹൈന്ദവരാവുന്ന ആളുകളാണ് ഇവിടെ പള്ളിക്ക് സ്ഥലം നൽകിയത്. അവരാണ് പള്ളി നിർമ്മാണത്തിന് ആവശ്യമായ കാശ് കൊടുത്തത്, പള്ളി നിർമ്മാണത്തിന് ആവശ്യമാവുന്ന മരങ്ങൾ അവർ കൊടുത്ത്, അതിനാവശ്യമാവുന്ന കല്ലൊക്കെ കൊടുത്തത് ഹൈന്ദവ സുഹൃത്തുക്കളായിരുന്നു. പൂർവികരാവുന്ന ആളുകളോട് ഇസ്ലാമിക പ്രചരണത്തിന് വേണ്ടി വന്നപ്പോൾ എന്തുകൊണ്ടാണ് കൊടുക്കാൻ കാരണം? നന്മ മാത്രമേ ഇവരിന്ന് കാണ നമ്മളിൽ നിന്ന്, നമ്മൾ ആളുകളിൽ നിന്നും നന്മ മാത്രമേ കാണപ്പെടുന്നു. ഇന്ന് നമ്മളൊക്കെ അധപതിച്ചു അധപതിച്ചു നന്മകളല്ലാത്ത തിന്മകൾക്ക് മാത്രം കാണപ്പെടുന്ന ഒരു വിഭാഗമായി കൂടി നമ്മൾ മാറിയിരിക്കണം. അതുകൊണ്ട് ഇത് തിരുത്താൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ആ നിലക്ക് പള്ളിയുടെ നിർമ്മാണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് വേണ്ടത് എല്ലാവരും ചെയ്തു കൊടുക്കണം എന്നെല്ലാവരോടും ഉണർത്തിക്കൊണ്ട് അള്ളാഹു ഈ സതുദ്യമം കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അവരുടെ.